അസ്സലാമു അലൈക്കും. ഇന്ന് എന്നും ഇരുന്ന് വീഡിയോ ചെയ്യും പോലെയുള്ളൊരു പൊസിഷനിലല്ല ഞാനിരിക്കുന്നത്. ഞാൻ കിടക്കണ റൂമിൽ കട്ടിലെ കയറി ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത് ഞാൻ എൻ്റെ മക്കളെ ഗർഭിണിയായ ഒരവസ്ഥയും പ്രസവിച്ച സമയത്തുണ്ടായിരുന്ന ഞാൻ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിട്ട ഒരവസ്ഥയൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, പങ്കുവെക്കുന്നത്. അപ്പം അത് ഞാൻ നിങ്ങളോട് ആദ്യം എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ 14 വയസ്സിലാണ് ഞാൻ വിവാഹിതയാകണത്. ആദ്യത്തെ വിവാഹം എൻ്റെ 14 വയസ്സിലാണ് വിവാഹിതയാകണത്. എൻ്റെ സമ്മതം ഇല്ലാതെയും എനിക്ക് ഇഷ്ടമില്ലാതെയും ഉണ്ടായിരുന്നൊരു വിവാഹമാണ് അത്. പിന്നെ എന്നെ വിവാഹം ചെയ്തയക്കാനും എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ചോദിച്ചറിയാനും ഒന്നും എനിക്ക് എൻ്റേതായിട്ടുള്ള ആരും ഇല്ലായിരുന്നു. എൻ്റെ അമ്മ മരിച്ചു പോയപ്പോൾ തന്നെ എല്ലാ ചാർട്ടും എന്നെ സംബന്ധിക്കണ നല്ല ഒരു വശം എൻ്റെ എല്ലാം അവിടെ ഉപേക്ഷിക്കേണ്ടി വന്ന്. അപ്പം എനിക്ക് എൻ്റെ അമ്മ എൻ്റെ 11 വയസ്സിൽ മരിച്ചതാണ്. അതൊക്കെ ഞാൻ നിങ്ങളോട് നേരത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നീട് അച്ഛനാണ് ഉണ്ടായിരുന്നത്. അച്ഛനും അമ്മയും വ്യത്യസ്ത ജാതിക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്മയുടെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. അച്ഛൻ്റെ വീടുമായിട്ട് എനിക്ക് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്ക് ഭയങ്കര കാര്യമായിരുന്നു. അച്ഛൻ്റെ ആൾക്കാരൊക്കെ അറിയാതെയും കാണാതെയൊക്കെ എൻ്റെ അച്ചാമ്മ എന്നെയായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഒരു അനിയൻ എന്നെയായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. അച്ഛൻ്റെ ഒരു പെങ്ങള് ഞങ്ങളുമായിട്ട് നല്ലൊരു പിന്നെ ഇതായിരുന്നു, റിലേഷൻ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും ഞങ്ങളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ അച്ഛനിങ്ങനെ അമ്മയെ സ്നേഹിച്ച് കെട്ടിയത് കൊണ്ട് തെറ്റിപ്പിരിഞ്ഞുകൊണ്ട് തന്നെ വളരെ ഒരു ഇതിലായിരുന്നു. അപ്പം എൻ്റെ ജനനമൊക്കെ ഞാൻ നിങ്ങളോട് ഒരിക്കൽ പറയാം ഇൻഷാ അല്ലാ. പിന്നെ അപ്പം ഞാൻ ആദ്യം വിവാഹിതയായ സമയത്ത് എനിക്ക് തിരിച്ചറിവൊന്നും അധികം ഇല്ലായിരുന്ന സമയത്തായിരുന്നല്ല. അപ്പം അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് എൻ്റേതായിട്ട് എനിക്കൊരു രൂപ പോലും മുതൽക്കൂട്ടുണ്ടാകുക അല്ലെങ്കിൽ ഒരു മുതലി കാതിലോ ഇപ്പോഴുള്ളൊരവസ്ഥ തന്നെയൊക്കെ ആയിരുന്നു അന്നും. എൻ്റെ ശരീരത്തിലൊന്നും എനിക്ക് സ്വർണം ഉണ്ടാകുകയോ കാശുണ്ടാകുകയോ തരാൻ എനിക്ക് ആരും ഇത് കൊണ്ടുവന്ന് തരാൻ എനിക്ക് അന്വേഷിച്ച് വരാൻ എനിക്ക് എൻ്റെ അച്ഛനല്ലാതെ വേറെ ആരും പോലും ഇല്ലായിരുന്നു. പിന്നെ ഇവരൊക്കെ വല്യമ്മമാരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അങ്ങനെ അധികമൊന്നും ആ സമയത്തൊന്നും അന്വേഷിക്കുകയും തിരക്കുകയൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ മൂത്ത മകനെ ഗർഭിണിയായിരുന്ന സമയത്ത് വളരെ ദയനീയമായ ഒരവസ്ഥയായിരുന്നു. എൻ്റെ ചേട്ടൻ്റെ, ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ചേടത്തിയും ഒരു ചേട്ടനും ആണ് കുടുംബത്ത് താമസിച്ചിട്ടിരുന്നത്, തറവാട്ടിൽ താമസിച്ചിട്ടിരുന്നത്. അനിയൻ, ചേട്ടൻ്റെ 3 മക്കള്, ചേടത്തി, ചേട്ടൻ, ഞാൻ, അമ്മ, അച്ഛൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ പിള്ളേരുടെ അച്ഛൻ, ഇവരെല്ലാവരും അടങ്ങുന്നതായിരുന്നു ഞങ്ങൾ അവിടെ ആ കുടുംബത്ത് താമസിച്ചുകൊണ്ടിരുന്നേച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ കൊയ്യാനും പാടത്ത് പണിക്കുമൊക്കെ പോവുമായിരുന്നു ചേട്ടത്തിയും ചേട്ടനും. അപ്പം അത് കുട്ടനാടാണ് പോയിക്കൊണ്ടിരുന്നത് അന്നല്ല. അപ്പം ചേട്ടനും ചേച്ചിയൊക്കെ അന്ന് പോയ ഒരു സമയത്താണ് ഞങ്ങളുടെ വിവാഹം ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ ആ സമയത്തൊക്കെ എൻ്റെ അമ്മായിയമ്മയാണ് വീട് ഭരിച്ചുകൊണ്ടിരുന്നേച്ചത്. അമ്മായിയമ്മ എന്ന് വെച്ചാൽ ഭയങ്കര ഒരു മരിച്ചുപോയി. മരിച്ചവരെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ മരിച്ചവരെ കുറിച്ച് നമ്മൾ കുറ്റങ്ങളൊന്നും പറയാൻ പാടില്ല. എന്നാലും കാണിച്ചാൽ ആരും പറയുമല്ലോ. ഈ പറയണ ഞാൻ കാണിച്ചാലും നിങ്ങൾ പറയും, അവർ ജീവിച്ചിരുന്നപ്പോൾ അങ്ങനെയായിരുന്നു എന്ന്. നമ്മളാണെങ്കിലും ഒരിക്കലെങ്കിലും നമ്മൾ പറയാതിരിക്കുകയല്ല, നമ്മളെല്ലാവരും മനുഷ്യരല്ലേ. അപ്പം അതുകൊണ്ട് ഞാനും ഇപ്പം ഇവിടെ ഇങ്ങനെ പറയുന്നു. അമ്മ നമുക്ക് ആഹാരമൊന്നും തരികയില്ലായിരുന്നു, വെളിച്ചെണ്ണ തരികയില്ലായിരുന്നു, സോപ്പ് തരികയില്ലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ അമ്മ ഒളിച്ചുകൊണ്ടേ വെക്കുമായിരുന്നു. അപ്പം എനിക്ക് ഗർഭിണിയായി കഴിഞ്ഞ പിന്നെ എനിക്ക് ഭയങ്കര വിശപ്പാണ്, എപ്പോഴും ഇങ്ങനെ ഭക്ഷണം കഴിക്കണമെന്നുള്ളൊരു തോന്നലാണ്. അപ്പം അവിടെ ഉണ്ടാകണത് ആകെ കൂടി ഉണ്ടാകണത് ചോറാണ്. പിന്നെ എന്തെങ്കിലും നാസ്തയൊക്കെ ഉണ്ടാക്കണത് ഈ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ മക്കൾക്കാണ്. എനിക്കൊന്നും നാസ്തയൊന്നും തരാറില്ല, ചോറാണ് ഞാൻ കഴിക്കണത്. ചോറാണെങ്കിലും വയറ് നിറച്ചൊന്നും തരികേല. ഒരു ചെറിയ പാത്രത്തിൽ, സ്റ്റീലിൻ്റെ പാത്രത്തിൻ്റെ നടുക്കിരിക്കും ചോറ്. ഒരു 1.5 കയ്യിൽ ചോറ്. നമ്മൾ സാധാരണ നമ്മൾ ചോറ് വിളമ്പണ കയ്യിലിനൊരു 1.5 കയ്യിൽ ചോറേ തരത്തുള്ളൂ. അപ്പം നമുക്ക് അത് എനിക്കിന്നും അതെ അന്നും അതെ, ഞാൻ പെട്ടെന്ന് ആഹാരം കഴിക്കും. ഞാൻ ഇങ്ങനെ ഓരോ ചോറ് ഈ രണ്ട് ചോറൊന്നും ഇങ്ങനെ കിള്ളിപ്പറക്കിയിരിക്കുകയില്ല. എനിക്ക് ഭക്ഷണം കിട്ടിയാൽ ഞാൻ വേഗം എന്ന് വെച്ചാൽ വലിച്ചു വാരി കഴിക്കണം എന്നല്ല, എന്നാലും ഞാൻ സ്പീഡിന് ഭക്ഷണം കഴിച്ച് ഞാൻ എൻ്റെ കാര്യത്തിന് പോകും. ഞാൻ പിന്നെ എൻ്റെ പണിയിലേക്ക് ഞാൻ പോകും. അപ്പം അതുപോലെ തന്നെ ഇവർ ചോറ് വിളമ്പി തന്നാൽ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ കുഞ്ഞു പിള്ളേരെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ മകളും ഞാനുമായിട്ട് കുറച്ച് ഒരു 1-2 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പം അവർ ഇങ്ങനെ കിള്ളിപ്പറക്കി കിള്ളിപ്പറക്കി ഇരിക്കും. പക്ഷെ എനിക്ക് വിശപ്പാണ്. അപ്പം ഞാനിങ്ങനെ വേഗം വാരി കഴിക്കും. വാരി കഴിച്ചിട്ട് എനിക്ക് ഇച്ചിരി ചോറ് കൂടി വേണമെന്ന് ഉണ്ടാകും. അപ്പം ഞാൻ ഈ പിള്ളേർ 3 പേരും എൻ്റെ സൈഡാണ്, എന്നോട് ഭയങ്കര സ്നേഹമാണ്. ചിറ്റേന്നാണ് അവരെന്നെ വിളിക്കണത്.
അപ്പം ഒരു പെണ്ണും രണ്ട് പെണ്ണും ഒരാണുമാണ് എൻ്റെ നടുവത്തെ ചേട്ടൻ്റെ പിള്ളേർക്ക്. അന്ന് ഞങ്ങളൊന്നിച്ച് ജീവിച്ചിരുന്ന അവസ്ഥയിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം അന്നൊന്നും നമ്മൾ ഡൈനിങ് ടേബിളാ മറ്റുള്ളതൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ വട്ടം വളഞ്ഞു കൂടി ഇരുന്നിട്ടാണ് ചോറ് വിളമ്പി നമ്മളിങ്ങനെ പാത്രം കഴുകിക്കൊണ്ട് അമ്മയുടെ ഇടയിലേക്ക് കൊണ്ടേ കൊടുക്കും. അമ്മ ഇങ്ങനെ ഇങ്ങനെ നിരനിരത്തി നിരനിരത്തി ഇങ്ങനെ വട്ടത്തിൽ വെച്ചിട്ട് ചോറ് അതിൻ്റെ മേതക്ക് ചോറ് വിളമ്പി തരികയാണ് ചെയ്യണത്. കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചോറിൻ്റെ മീതയിലേക്ക് ഒഴിക്കുക, അല്ല മുകളിലേക്ക് ഒഴിക്കുക, അല്ലാതെ ഇങ്ങനെ സെപ്പറേറ്റ് കറി കൊടുക്കണത് ആണുങ്ങൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും പിള്ളേർക്കും ഒക്കെ ഞങ്ങൾ കറി അമ്മ ഈ പാത്രത്തിലേക്ക് വിളമ്പിത്തരുവുള്ളൂ, ചോറിൻ്റെ മുകളിലേക്ക് വിളമ്പിത്തരുവുള്ളൂ. അപ്പം എനിക്ക് ഈ ഗർഭിണി ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പാണ്. മറ്റത് ഞാൻ ഇവർ ഇത്തിരി ചോറ് തന്നാലും ഞാൻ അതൊക്കെ കഴിച്ച് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. എന്നാലും ഒരു പാതിരാത്രി ആകുമ്പോഴൊക്കെ വിശക്കും. ഗർഭിണി ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വിശപ്പാണ്. അതൊരു 3-4-5 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പാണ്. അപ്പം എനിക്കിച്ചിരി ചോറ് കൂടി വേണമെന്നുണ്ടാകും. അപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ അടുക്കേ ഇരിക്കണ പിള്ളേരെ ഇങ്ങനെ കിള്ളും. ഒരു പിച്ച് വെച്ച് കൊടുക്കുമ്പോൾ പിള്ളേരിങ്ങനെ നോക്കും. അപ്പം ഇങ്ങനെ കണ്ണു കൊണ്ട് ചോദിക്കും, എന്താണെന്ന് ചോദിക്കും. അപ്പം ഞാൻ എനിക്ക് ഇത്തിരി ചോറ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ പറയും. അപ്പം അവള് ഇപ്പുറത്തിരിക്കണ മകന് ചെറുക്കനോട് പറയും, ആങ്ങളെ കൊച്ചിനോട് പറയും, ആങ്ങളെ കൊച്ചി അപ്പുറത്തിരിക്കണ മൂത്ത കൊച്ചിനോട് പറയും, ഈ എൻ്റെ പ്രായവും കുറച്ച് പ്രായത്തിന് വ്യത്യാസമുള്ളവളോട് പറയും. അപ്പം അവള് ആണ് അമ്മയുടെ അടുക്കയിലിരിക്കണത്. അപ്പം അവള് പറയും, അച്ചാമ്മേ ദേ ചിറ്റൊക്കെ ഇത്തിരി ചോറ് കൊടുക്കെന്ന് പറയും. ഉടനെ തന്നെ ആ ചോറ് ചിലപ്പോൾ അമ്മക്കൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ 7 പേരെ അവിടെ ഉള്ളുവെങ്കിൽ നമ്മൾ 8 പാത്രം കഴുകിക്കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ 8 പാത്രത്തിലും അമ്മ ചോറ് വിളമ്പും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ 7 പേരെ അവിടെ ഉള്ളുവെങ്കിൽ നമ്മൾ 10 പാത്രം കൊണ്ട് കഴുകിക്കൊണ്ട് വെച്ചിട്ട് 10 പാത്രത്തിലും അമ്മ ചോറ് വിളമ്പും. വിളമ്പി വെച്ചിട്ട് നമുക്കങ്ങനെ കണക്കും കാര്യങ്ങളൊന്നുമില്ല. അങ്ങോട്ട് വിളമ്പിപ്പോൾ 2-3 പാത്രം ചോറ് ഞങ്ങളുടെ അടുക്കയിൽ ഇരിപ്പുണ്ടെങ്കിൽ ഈ പിള്ളേർ പറയും, അച്ഛമ്മ ആ അതിൽ നിന്ന് ഇച്ചിരി ചോറ് ചിറ്റക്ക് കൊടുക്കെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ ഈ അമ്മ ഉടനെ തന്നെ അമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ വലിച്ചിങ്ങോട്ട് ഉള്ളിലേക്ക് മാറ്റി വെക്കും. ഇങ്ങനെ അടുത്തേക്ക് മാറ്റി വെച്ചും പറയുവേ, പിന്നെ പിന്നെ ഇത് നാളെ ഇവിടുത്തെ പിള്ളേർക്ക് തിന്നാനുള്ളതാണ്, അല്ലാതെ പിന്നെ വയറും വലുതാക്കി നടക്കുന്ന ആൾക്കാർക്ക് തിന്നാനുള്ളതല്ലെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ നെഞ്ച് തകരും. ഞാനൊന്നും സങ്കടപ്പെട്ട് എണീച്ച് പോകും. പിന്നെ അവർക്ക് തന്നെ എന്തോ ഒരു ദയ തോന്നുമെന്ന് തോന്നണം. എന്നാ ഞാൻ എണീച്ച് പോയി കഴിയുമ്പോൾ അവർ പറയും, എന്നാ ഒരു പിടി കൂടിയുണ്ട് കഴിച്ചോ എന്ന് പറയും. അപ്പം ഞാൻ പറയും എനിക്ക് വേണ്ടെന്ന് പറയും. അങ്ങനെ വിശക്കണേന് തരികയില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എന്നിട്ട് അവിടെ എൻ്റെ വീടിൻ്റെ അയൽപക്കത്തൊരു ശോഭ സുധൻ എന്നൊക്കെ പറഞ്ഞൊരു ചേട്ടനും ചേച്ചിയൊക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നു, താമസം ഉണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുക്കൽ ചെന്നിട്ട് പറയും, ശോചിച്ച് എനിക്ക് വിശന്നിട്ട് മേലെ ശോചിച്ച്, രാത്രിയിലല്ല പകലുള്ള നേരത്ത്. അതുപോലെ തന്നെ ആന്തലച്ചിറയിലെ സരള ചേച്ചി, ചന്ദ്ര ചേച്ചി, ജാനകി മാമ, അങ്ങനെയൊക്കെ എനിക്കൊരുപാട് ആഹാരമൊക്കെ അവർ തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോയി മേടിച്ചൊക്കെ എൻ്റെ വിശപ്പിന് ഞാൻ കഴിക്കുമായിരുന്നു. എന്നാലേ എനിക്ക് വിശപ്പ് കെടുവുള്ളായിരുന്നു. വെച്ചാൽ വിശപ്പിനൊന്നും അമ്മ ഭക്ഷണം തരികയില്ലാഞ്ഞ്. പിന്നെ എൻ്റെ ചേട്ടത്തി വന്നതിന് ശേഷം എനിക്ക് വയറ് നിറച്ച് ഭക്ഷണം നല്ല കോളായിരുന്നു. എനിക്ക് വയറ് നിറച്ച് ഭക്ഷണം കിട്ടും. എല്ലാ ആഹാരവും ചേച്ചി എനിക്കിഷ്ടപ്പെട്ടത് മേടിച്ചു തരും. ഞാൻ എൻ്റെ ഭർത്താവിനെ ഈ പിള്ളേരുടെ അച്ഛനോട് ഞാനൊന്നും പറയാറില്ല. വെച്ചാൽ അദ്ദേഹം ഒന്നും മേടിച്ചു തരാറില്ല. അന്നൊക്കെ അദ്ദേഹത്തിന് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നേച്ചത്. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാടൊക്കെ എൻ്റെ അമ്മായി അച്ഛൻ്റെ അമ്മായിയമ്മയുടെയൊക്കെ അനാവശ്യങ്ങൾ കേട്ടിട്ടുണ്ട്. മക്കളെ ജനിപ്പിക്കാൻ മാത്രമേ അവനിക്കറിയാവുള്ളൂ. എനിക്ക് ഈ വേദിയിൽ നിങ്ങളോട് പറയാൻ പാടുണ്ടാന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരുപാട് അനാവശ്യങ്ങളൊക്കെ ഞാനും കേട്ടിട്ടുണ്ട് ഒരുപാട്. അപ്പം ആ ഒരവസ്ഥയിലൊക്കെ അങ്ങനെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മക്കളെ ഒരുപാട് ദയനീയമായിട്ടാണ് ആ അവസ്ഥയിലൊക്കെ എനിക്ക് വെളിച്ചെണ്ണ തരികയിലായിരുന്നു, സോപ്പ് തരികയിലായിരുന്നു. അതൊക്കെ കൊണ്ടുപോയി ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുപോയി അമ്മ ഒളിപ്പിച്ച് വെക്കുമായിരുന്നു. എനിക്ക് അന്ന്, ഇന്നിപ്പം എനിക്ക് കുറച്ച് മുടിയുള്ളു. എനിക്ക് അന്ന് എനിക്ക് നീളമില്ലായിരുന്നു മുടിക്ക്. ഭയങ്കരമായിട്ട് ഇങ്ങനെ സത്യസായി ബാബയുടെ മുടിയിരിക്കും പോലെയാണ് എൻ്റെ മുടി ഇരുന്നേച്ചത്. അതിൽ കൂടുതൽ നീളമുണ്ട്, എന്നാലും ഇങ്ങനെ ഭയങ്കര പറ പോലെയാണ് ഇരുന്നേച്ചത് മുടി. അതിലൊക്കെ എനിക്കൊരു 100 വെളിച്ചെണ്ണയെങ്കിലും ഒഴിച്ചാലേ എൻ്റെ വെളിച്ചെണ്ണ തേച്ച് കുളിച്ചെന്ന് കാണാൻ പറ്റത്തുള്ളൂ, ആ രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്കന്ന് വെളിച്ചെണ്ണ തരികയിലാഞ്ഞ് സോപ്പ് തരികയിലായിരുന്നു. ഒരു ഉടുക്കാനും ഇടാനും ഇവരാരും മേടിച്ച് തരികയിലായിരുന്നു. ഭർത്താവാ മേടിച്ച് തരികയില്ല. പിന്നെ ഇവർക്ക് ഉത്തരവാദിത്തം ഇല്ലല്ലോ, അമ്മക്കും അച്ഛനും ഒക്കെ എന്ത് ഉത്തരവാദിത്തം. എന്നിട്ട് എന്നെ കൊണ്ട് എടുപ്പിക്കാവുന്ന പണികളൊക്കെ എടുപ്പിക്കുകയും ചെയ്യും. എനിക്ക് ഉടുതുണി മേടിച്ചും തരികയില്ലാത്തൊരു ഇതായിരുന്നു. കാശ് നമ്മുടെ കയ്യിലേക്ക് തന്നാലല്ലേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും ഒരു കൂട്ടം മേടിക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് ഞാൻ എൻ്റെ ഈ നടുവത്തെ ചേട്ടൻ്റെ ഷർട്ട്, എനിക്കൊരു കൂട്ടുകാരത്തി തയ്യക്കാരത്തി ആയിട്ടുള്ളൊരു കൂട്ടുകാരത്തി ഉണ്ടായിരുന്നു. അവളുടെ കയ്യിൽ കൊണ്ടുപോയി ഞാൻ ഈ ഷർട്ട് കൊടുത്തേച്ച് ഞാൻ പറയും, എനിക്കിതൊന്ന് വെട്ടി ചുരുക്കി ഒരു ബ്ലൗസ്, ലോങ് ബ്ലൗസും മുണ്ടുമായിരുന്നു അന്ന് ഉടുത്തോണ്ടിരുന്നേച്ചത്. ഒരു ലോങ് ബ്ലൗസ് തയ്ച്ച് തരാൻ പറയും. അപ്പം അന്ന് ഇന്നത്തെ കണക്ക് മോഡലുള്ള ഷർട്ടും ഒന്നൊന്നും അല്ല അവരൊക്കെ ഉപയോഗിച്ചോണ്ടിരുന്നേച്ചത്. അവരൊക്കെ ഉപയോഗിച്ചോണ്ടിരുന്നേച്ചത് വെള്ള ഷർട്ടായിരുന്നു. ആ വെള്ള ഷർട്ട് കയ്യും വെട്ടി കോളറും ഒക്കെ വെട്ടിക്കളഞ്ഞേച്ചും ബട്ടൺസൊക്കെ വെട്ടി മാറ്റി ലോങ് ബ്ലൗസായിട്ട് തയ്ച്ച് തന്നിട്ട് അതും ഒരു മുണ്ടുമൊക്കെയാണ് ഞാൻ ഉടുത്തണം നടന്നു വെച്ചത്. മുണ്ട് എനിക്കില്ലാതായിട്ട് ഞാൻ ഇവരെന്നോട് റേഷൻ കടയിൽ പോകാൻ പറഞ്ഞിട്ട് ഞാൻ റേഷൻ കടയിൽ പോയി. റേഷൻ കടയിൽ പോയിട്ട് ഈ അനിയൻ്റെ ഒരു മുണ്ട് ഉടുത്തിട്ടാണ് ഞാൻ പോയത്. അതൊക്കെ ഓർക്കുമ്പോഴൊക്കെ ഒരുപാട് ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലൊക്കെയാണ് ഞാനിങ്ങനെ ഓർത്തോർത്ത് നിങ്ങളോട് പറയുന്നത്. അപ്പം എനിക്ക് റേഷൻ കടയിൽ പോകാൻ പറഞ്ഞപ്പോൾ എനിക്ക് സാരി ഉടുക്കാൻ, സാരിയൊന്നും ഇല്ല എനിക്ക്, എന്നാലും സാരി ഉടുക്കാൻ എനിക്കറിയത്തില്ല. അന്ന് ഞാൻ പറഞ്ഞില്ലേ 14-15 വയസ്സാകാൻ പോണേ ഉള്ളൂ. അപ്പം അന്ന് ഇവർ ഞാൻ വന്നു കഴിഞ്ഞതിന് ശേഷം കടയിൽ പോക്ക് കാര്യം എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്യണത്. കാശ് തന്നു വിടും, എല്ലായിടത്തും ഞാനാണ് പോണത്. അപ്പം ഈ അനിയൻ്റെ മുണ്ടും എടുത്തുടുത്ത് ഒരു ചെറിയ ചേട്ടത്തിയുടെ ഒരു ചെറിയ ബ്ലൗസില്ലേ, അര ബ്ലൗസ് നമ്മൾ സാരിക്ക് ഉപയോഗിക്കണത്, ആ സാരിക്ക് ഉപയോഗിക്കണ ബ്ലൗസും ഒക്കെ ഇട്ട് ഒരു തോർത്തും എടുത്ത് തോളയിലൊക്കെ ഇട്ടിങ്ങനെ വലിയ അമ്മമാരിടും പോലെയുള്ള തോർത്തും ഒക്കെ ഇട്ടാണ് ഞാൻ റേഷൻ കടയിലും മാർക്കറ്റിലും ഒക്കെ പോണത്. അപ്പം അന്നൊക്കെ കണ്ടിട്ടുള്ളവരൊക്കെ എന്നെ ഇന്ന് കളിയാക്കി ചിരിക്കും കാണുമ്പോൾ. ശരി, സ്നേഹം കൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് കുറ്റം കൊണ്ട് കളിയാക്കണതല്ല. അപ്പം എന്നെ ഇപ്പോഴും അവർക്കൊക്കെ ജീവനാണ്, കാണുമ്പോഴൊക്കെ വളരെ സന്തോഷവും സ്നേഹവും ഒക്കെയാണ്. അപ്പം അത് അവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ ഈ റേഷൻ കടയിൽ പോകാനായിട്ട് മുണ്ടില്ലായിരുന്നു. അപ്പം അന്നേരം അമ്മ എവിടെയോ പുറത്തേക്ക് പോയിരിക്കായിരുന്നു. അപ്പം ഞാനെന്ത് ചെയ്ത് എൻ്റെ ബ്ലൗസും എടുത്തിട്ട് ഈ ലോങ് ബ്ലൗസും, ലോങ് ബ്ലൗസ് അല്ല, അര ബ്ലൗസും എടുത്തിട്ട് തോർത്തും എടുത്തിട്ട് അനിയൻ്റെ മുണ്ടും എടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ റേഷൻ കടയിൽ പോയത്. റേഷൻ കടയിൽ പോയിച്ചും വരുമ്പോൾ ഞാൻ ദൂരെ വരുമ്പോൾ തന്നെ കാണുന്നുണ്ട്. ഞങ്ങൾക്കന്ന് അരപ്രൈസൊക്കെ ഉള്ള ഒരു ചെറിയ ഓടിട്ട വീടായിരുന്നു എൻ്റെ ഭർത്താവിൻ്റേത്. പിന്നെ അപ്പം ഈ അനിയൻ നാടകക്കാരനാണ്. അന്ന് നാടകം പഠിക്കണുള്ള ഒരു അനിയനാണ്. അപ്പം അനിയനൊക്കെ എന്നേലൊക്കെ ഒരുപാട് പ്രായം കൂടുതലുള്ള വ്യക്തികളാണ്. അപ്പം അവരുടെ കൂട്ടുകാർ അവിടെ വന്നിരിക്കൽ പതിവുണ്ട്. അപ്പം ഒരു 7-8 കൂട്ടുകാരുണ്ട്. അപ്പം ഞാനിങ്ങനെ നടന്ന് വരികയാണ്, തലയിൽ ഇത് ചുമന്നുകൊണ്ട് വരികയാണ്. റേഷനരിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ കൂടുതൽ കിട്ടും, അംഗങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് കൂടുതൽ കിട്ടും. ഗോതമ്പ്, അരി, പഞ്ചസാര. അരി ഇന്നത്തെ കണക്ക് നമ്മുടെ ചാക്കരിയല്ല, പച്ചരിയാണ്. ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പച്ചരിയാണ്. അപ്പം ആ പച്ചരിയും പിന്നെ പഞ്ചസാരയും മണ്ണെണ്ണയും ഒക്കെ ഇങ്ങനെ കയ്യിൽ അരിയും ഗോതമ്പും പിന്നെ പഞ്ചസാരയും തലയിൽ വച്ചിട്ട് സഞ്ചിയിൽ വച്ചിട്ട് മണ്ണെണ്ണ ഇങ്ങനെ ക്യാനിൽ തൂക്കി പിടിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ അമ്മ എന്ത് ചെയ്തെന്നറിയാമോ? അവരവിടെ നോക്കി നിന്നേച്ചു. ഈ ആമ്പിള്ളേരുടെ അടുക്കലെത്തിയപ്പോഴ് ആഹാ ഒരു തെറിയാ പറഞ്ഞത്. ഒരു തെറിയും പറഞ്ഞേച്ചും എൻ്റെ മകൻ്റെ മുണ്ടയെ കണ്ടോളാടി നിനക്കെന്നും പറഞ്ഞ് ഓടി വന്നിട്ട്, അതൊക്കെ എനിക്ക് സങ്കടമാണ് പറയുമ്പോഴൊക്കെ എനിക്ക് നിലവിളി വരും. എന്നാലും ഞാൻ നിലവിളിക്കുന്നില്ല, കരയണില്ല നിങ്ങളുടെ മുന്നിൽ. ദിവസവും ദിവസവും അങ്ങനെ കരയുമ്പോൾ നിങ്ങൾ തന്നെ ഓർക്കല്ലേ ഈ പെണ്ണുമ്പിള്ളക്ക് ഇതേ തൊഴിലുള്ളതെന്ന്. ഇല്ല, കരയണില്ല. എൻ്റെ വേദനകളും വിഷമങ്ങളും ഒക്കെ ഞാൻ കടിച്ചമർത്തി വെച്ചിട്ടാണ് ഇപ്പം ഇതൊക്കെ നിങ്ങളോട് പറയുന്നത്. ഓടി വന്നേച്ചും ചോദിച്ച്, ഒരു തെറി പറഞ്ഞുകൊണ്ട് ഓടി വന്നേച്ചും ഈ മുണ്ട് അവരെൻ്റെ അരേന്ന് ഉലിഞ്ഞ് മേടിച്ച് ഈ ആമ്പിള്ളേരുടെ മുന്നിൽ വെച്ച്. അപ്പം ഒരു ചെറിയ അടിപ്പാവാടയൊന്നും ഒന്നും ഇല്ല, ഒരു ചെറിയ ഒരു കീറിയ തോർത്തിൻ്റെ കഷ്ണമാണ് ഞാൻ അടിയിലുടുത്തിരുന്നേച്ചത്. പാവാടയൊന്നും ഇല്ല, അതിൻ്റെ പേരിൽ അങ്ങനെ ഉടുത്തേച്ചത്. അപ്പം അത് എല്ലായിടവും കീറിപ്പറിഞ്ഞൊരു തുണിയായിരുന്നു. അതിൻ്റെ മുകളിലാണ് ഞാൻ ഈ മുണ്ടുടുത്തോണ്ട് പോയത്. അപ്പം ഈ ആമ്പിള്ളേരെ മുന്നിൽ വെച്ച് ഈ തുണി ഉലിഞ്ഞ് മേടിച്ചപ്പം എനിക്ക് പിന്നെ ഭയങ്കര സങ്കടവും വേദനയും വിഷമങ്ങളും ഒക്കെ വന്ന്. ഞാൻ അതുവഴി തന്നെ വേഗം അപ്പം എൻ്റെ തലേന്ന് എനിക്കിത് ഇട്ടേച്ചും എനിക്ക് ഓടി മാറാൻ പറ്റിയല്ലോ. ആമ്പിള്ളേർ അവർ ശരീരഭാഗങ്ങളൊക്കെ അവർ കണ്ടു കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അവരപ്പം തന്നെ ആ ആമ്പിള്ളേരപ്പം തന്നെ അവർക്ക് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. അവർക്കൊക്കെ എന്നോട് വലിയ കാര്യമായിരുന്നു. അപ്പം അവർ അപ്പം തന്നെ ഇറങ്ങി എല്ലാവരും പോയി. എന്നിട്ട് ഈ അനിയനെ വഴക്ക് പറയുകയൊക്കെ ചെയ്ത്. അപ്പം അനിയൻ അമ്മയുടെ സൈഡായിരുന്നു. അപ്പം അനിയൻ പറഞ്ഞ ആ ഒക്കെ അങ്ങനെ വേണം, എന്നുവെച്ചാൽ ഈ ഉടുതുണിയെന്നും ഒരു അച്ഛനുണ്ടെന്ന് പറയണുണ്ട്, ഉണ്ടായില്ലേന്നറിയത്തില്ല. ഇവിടെ ഒന്ന് വരികയാകട്ട, ഒരു ഉടുതുണി മേടിച്ചു തരികയാകട്ട, കൊടുക്കുകയാകട്ട ചെയ്യലെന്ന് പറഞ്ഞപ്പോൾ ആ പിള്ളേർ പറഞ്ഞ് അവരുടെ അച്ഛനല്ലല്ല മേടിച്ചു കൊടുക്കേണ്ടത്, നിന്റെ ചേട്ടനല്ലേ വാങ്ങിക്കൊടുക്കേണ്ടത്, നിന്റെ ചേട്ടൻ കൊണ്ടുവന്നതല്ലേ, അവരെ കെട്ടിക്കൊണ്ട് വന്നതല്ലേ, എന്നിട്ട് പിന്നെ അയാളല്ലേ നോക്കിയും തിരക്കുകയും എല്ലാം ചെയ്യേണ്ടത്. അപ്പം അയാൾ ചെയ്യാത്തടത്തോളം സമയം പിന്നെ അച്ഛൻ എങ്ങനെ ചെയ്യണം, അച്ഛനല്ലല്ലോ ഇവിടെ വന്ന് നിൽക്കണത് എന്നൊക്കെ കുറേ വാക്കുകളൊക്കെ അവർ പറഞ്ഞ്. അങ്ങനെ ഇപ്പോഴും ആ ആമ്പിള്ളേരെന്നെ കാണുമ്പോൾ ആ കാര്യങ്ങളൊക്കെ അവരെന്നോട് പറയുമ്പോഴെനിക്ക് ഭയങ്കര വിഷമാണ്. അപ്പം തന്നെ ഞാൻ ഈ ക്യാനും അരിയൊക്കെ കൊണ്ട് ഞാൻ വടക്ക് പുറത്തേക്ക് ഒരൊറ്റ ഓട്ടം ഓടിയെന്ന് വെച്ചാൽ എനിക്ക് ഈ കീറിയ തുണിയല്ലേ, പിന്നെ വേറെ പുറമേലേക്ക് ഈ അര ബ്ലൗസും തോർത്തും ഒക്കെ അല്ലേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് അങ്ങനെ അനുഭവിച്ചായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ചകിരി പിരുത്തം ഉണ്ടായിരുന്നു, 3-4 റാഡുണ്ടായിരുന്നു. റാഡെന്നൊക്കെ പറഞ്ഞാൽ അറിയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കയറ് പിരിക്കുകയല്ലേ നമ്മൾ, ആ കയറ് പിരിക്കണ മെഷീൻ ഉണ്ടായിരുന്നു അവർക്ക്. അത് കൈകൊണ്ടായിരുന്നു നൂറ്റിക്കൊണ്ടിരുന്നത്. ഇപ്പം മെഷീനൊക്കെ വന്നത് കൊണ്ട് മെഷീനത്തിലാണ് ഇപ്പം ആൾക്കാർ കയറെല്ലാം പിരിക്കണത്. അപ്പം ഞാൻ കയറ് പിന്നെ ഈ ഒരേ സ്ഥലത്ത് കുറേ ആൾക്കാരുടെ വീട്ടിൽ ഇവർ ചകിരി ഇട്ട് കൊടുക്കുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചകിരി കൊണ്ടുപോയി അവരുടെ വീട്ടിലിട്ട് പെണ്ണുങ്ങളെ കൊണ്ട് പിരിപ്പിക്കുമായിരുന്നു, ഇങ്ങനെ ചകിരി പിരിപ്പിക്കുമായിരുന്നു. അപ്പം എപ്പോഴും നേരം വെളുത്തൊരു 5 മണിക്ക് എഴുന്നേക്കണം. 5 മണിക്ക് എഴുന്നേറ്റിട്ട് 5, 5, 5:10 പോയിട്ടുണ്ട് തെറിയുടെ 5 കൈലാസമാണ് അമ്മ. എന്നെ വിളിക്കണ തെറിയൊക്കെ പറയാൻ പറ്റിയല്ല ഈ സമക്ഷത്ത്, അതുപോലെ ആണ്. അപ്പം ഞാൻ ചെറുതാണല്ലോ, അപ്പം ആ കൊച്ചു കൂട്ടിയിട്ട് എന്നെ അവർ തെറി വിളിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കേൾക്കണത് എൻ്റെ ഭർത്താവിനെ, എൻ്റെ പിള്ളേരുടെ അച്ഛനെ കുറ്റം പറയണതാണ് ഞാൻ കേട്ടോണ്ട് വന്നത്. പിള്ളേരെ ഉണ്ടാക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അന്ന് ഞാൻ എൻ്റെ മകനെ ഏതാണ്ട് 2-3 മാസം ഗർഭിണിയാണ്. പിള്ളേരെ ഉണ്ടാക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചത് അനാവശ്യമാണ് അമ്മ അച്ഛനും കൂടി ഇരുന്ന് പറയണത്. കുരുന്ന് വെളുപ്പിനാണെന്ന് ഓർക്കണം. അങ്ങനെ എണീച്ച് വന്നിട്ട് കയറ് ചകിരി പിരിക്കാൻ പറഞ്ഞ് കൊണ്ടിട്ടിട്ട് അതിൻ്റെ കയറവിടെ അങ്ങനെ ഇരിക്കണം ഇങ്ങനെ ഇരിക്കണം എന്ന് എടുക്കാൻ പറ്റിയില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കേട്ട് ഞാൻ അപ്പം തന്നെ വേഗം തന്നെ എഴുന്നേറ്റാൽ ഞാൻ ഒരു 10-12 സെൻറ്റ് സ്ഥലമുണ്ട്, മുറ്റം ഇങ്ങനെ വിജനമായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഞാൻ ആ മുറ്റം മുഴുവനും അടിച്ച് പാത്രങ്ങളുമൊക്കെ തേച്ച് കഴുകി വെച്ചിട്ട്, ഏറെ പാത്രമുണ്ട് എന്ന് വെച്ചാൽ ഇത്രയും അംഗങ്ങൾക്ക് ഉണ്ണിയേയും കുടിക്കുകയും ഒക്കെ വേണമല്ലോ. അപ്പം ഒരുപാട് പാത്രങ്ങളുണ്ട്, ചട്ടിയും കലവും പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ട്. അന്ന് ഇന്നത്തെ കണക്ക് ഗ്യാസിൽ വെക്കുകയല്ല, നമ്മൾ അടുപ്പയിൽ വെച്ചിട്ട് നല്ല കരിയോടുകൂടിയാണ് ചട്ടിയും കലമൊക്കെ ഇരിക്കണത്. അതൊക്കെ തേച്ച് കഴുകി വെച്ചേച്ചും ഞാൻ വേഗം തന്നെ ഈ കയറെടുക്കാനായിട്ട് പോയി. അപ്പോൾ പോകണമെങ്കിൽ ഒരു 2 കിലോമീറ്റർ ദൂരെയാണ് കയറിരിക്കണത്. അപ്പം കയറെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോന്ന് എനിക്കറിയില്ല. അപ്പം ചകിരിയുടെ കയറ്, അപ്പം അത് എടുക്കാനായിട്ട് ഞാൻ പോയി. അവിടെ ചെന്നപ്പോൾ 650 മുടി കയറുണ്ടായിരുന്നു. 650 മുടി കയറ് നനവോടുകൂടിയുള്ള